Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോയാണ് ചെയ്യുന്നത്. D C M ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അജറക്കിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്, സിംഗിളായിട്ടുള്ളതുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, അടിപൊളി ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ chungidi, പ്ലെയിൻ ബന്ദേജിൽ വരുന്ന chungidi മെറ്റീരിയൽ, നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്, അതും കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാ ഡിസൈൻസും കാണാം കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും ഈ വിൻമരിയുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നറിയാം, ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ചാണ് winmariya മുന്നോട്ട് പോകുന്നത്. മാക്സിമം നിങ്ങൾ പറയുന്ന മെറ്റീരിയൽസ് നല്ലതാണെങ്കിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ രണ്ട് തൊണ്ണൂറിൻ്റെ ഡി സി എം മെറ്റീരിയലാണ്. നൂറ്റി അറുപത്തൊൻപത് രൂപ ജി എസ് ടി അടക്കമുള്ള റേറ്റാണ് വരുന്നത്. ഹോൾസെ റീറ്റെയിൽ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നലെ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറും മൂന്ന് ഇരുപതും ഒക്കെ. ബാക്കിയുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെ അജറക്കിൻ്റെ കളക്ഷൻസ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത് അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇത് കോഫി ബ്രൗൺ ആണ് രണ്ടാമതിട്ടത്. നമുക്ക് ബ്ലാക്ക് അവൈലബിൾ അല്ല. അജറക്കിൽ നമുക്ക് മാക്സിമം ഈ നാല് കളറുകളാണ് വരുന്നത്. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. അതുപോലെ എന്താ പറയുക, സൺഡേ നമുക്ക് ഓപ്പൺ ആയിരിക്കും. പതിനൊന്ന് മണി മുതൽ അഞ്ച് മണി വരെ ആയിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക. തിരക്ക് കൂടുതലുള്ളത് കൊണ്ടാണ്. ഇത് പ്ലെയിൻ ബന്ദേജ് എന്ന് പറയും. നിങ്ങൾക്ക് പരിചിതമുള്ള മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ അടുത്ത് ജി എസ് എം ഉണ്ട്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പത്ത് കളറുകളാണുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. പിന്നെ സ്റ്റോൺ വാഷ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗിൽ നോക്കിയിട്ട് അത് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ചുങ്കിടികളൊക്കെ ഇപ്പോൾ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൽ ബ്ലാക്ക് ഇല്ല, കോഫി ബ്രൗൺ ആണ് കേട്ടോ രണ്ടാമത്തത്. ലാസ്റ്റത്തത് കരിം പച്ചയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.